കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് കരട് ബജറ്റ് അവതരിപ്പിച്ചു. അൻപത്തിയെട്ട് കോടി പതിമൂന്ന് ലക്ഷത്തി മുപ്പത്തിയാറായിരം രൂപ വരവും അൻപത്തിയേഴ് ലക്ഷത്തി തൊണ്ണൂറ്റിയെട്ടായിരത്തി മുപ്പത്തിയെട്ടായിരം രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന മിച്ച ബജറ്റാണ് അവതരിപ്പിച്ചത്. പശ്ചാത്തല മേഖലയ്ക്കും ഭവന പദ്ധതിക്കും കാർഷിക മേഖലയ്ക്കും ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള ബജറ്റാണ് മുന്നോട്ട് വച്ചത്. കാർബൺ അതിപ്രസരം കുറയ്ക്കുന്നതിനു വേണ്ടി പ്രത്യേക നയം ബജറ്റിൽ കൊണ്ടുവന്നത് ശ്രദ്ധേയമായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സൈതാലിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
ബഹുമാന്യരെ, പഞ്ചായത്തി രാജ് നിയമം നിലവിൽ വന്ന ശേഷം അഞ്ച് പതിറ്റാണ്ട് ഭരണസമിതികൾ അവയുടെ കാലാവധി പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇരുപത്തൊന്ന് പന്ത്രണ്ട് ഇരുപതിനാണ് ആറാമത്തേതായ ഈ ഭരണസമിതി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്തത്. ആറാമത്തേതായ ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തിലെ മുൻകാല ഭരണസമിതികൾ തുടർന്നു വന്ന വികസന പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമാക്കി മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ദൗത്യമാണ് ഞങ്ങളിൽ നിക്ഷിപ്തമായിട്ടുള്ളത്. ഈ ഭരണസമിതിയുടെ അഞ്ചാമത്തെ ബഡ്ജറ്റും പതിനാലാം പഞ്ചവത്സര പദ്ധതിയിലെ നാലാമത്തെ.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി ശാസ്തകുമാർ, ജയശ്രീ, സി രാജിക, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ V K Radhika, Sumitha, P Subramanian, secretary S Praveen എന്നിവർ സംസാരിച്ചു.